മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം എടുക്കാം. മർക്കോസ് 6:12 13 തിരുവചനങ്ങൾ. മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം. ഇതിനകത്ത് 2-3 കാര്യങ്ങൾ നമ്മളിന്ന് ചിന്തിക്കുന്ന വചന വെളിച്ചത്തിൽ ധ്യാനിക്കുന്ന കാര്യങ്ങൾ ഇതിൽ തന്നെ കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. കിട്ടിയവർ വായിച്ചോ. മർക്കോസ് 6:12 13 വചനങ്ങൾ. ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. പ്രസംഗമുണ്ട്, അനുതാപത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. ശിഷ്യന്മാർ പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചു. 13-ാമത്തെ വചനം, അനേകം പിശാചുക്കളെ പുറത്താക്കി അനേകം രോഗികളെ തൈലം പൂശി സുഖപ്പെടുത്തി. ഇതുകൊണ്ടാണ് നമ്മളിങ്ങനത്തെ ഒരു പ്രാർത്ഥന നടത്തുന്നത്. തൈലം പൂശിയുള്ള സൗഖ്യത്തിനും വിമോചനത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥന. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അനേകം പിശാച് ബാധിതർക്ക് മോചനം ലഭിച്ചു, അനേകം രോഗികൾക്ക് സൗഖ്യം ലഭിച്ചു. ഈ തൈലാഭിഷേക പ്രാർത്ഥനയിലൂടെ സംഭവിച്ച കാര്യങ്ങളായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലും സാധ്യമാകും എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഇതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു വചനഭാഗം, അതായത് ഈ വിമോചനം, സൗഖ്യം, ഇതിങ്ങനെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ എടുത്തു പറഞ്ഞിരിക്കുന്ന 2-3 വചനഭാഗങ്ങളാണ് നമ്മൾ കാണുക. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനം വായിച്ചു. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വചനം വായിക്കുമ്പോഴും കർത്താവ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവന് ശുശ്രൂഷയിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് പറഞ്ഞ്, കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, എന്നിട്ട് ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ. ഇനി ആ കൂടെ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, ബന്ധിതർക്ക് മോചനം. ബന്ധിതർക്ക് മോചനം, അടിമത്തത്തിൽ കഴിയുന്നവർക്ക് മോചനം, ബന്ധിതർക്ക് മോചനം. അത് കർത്താവിന്റെ മിനിസ്ട്രിയിൽ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ രണ്ടാമത്തേത്, അന്ധർക്ക് കാഴ്ച. അടിച്ചമർത്തപ്പെട്ടവർക്ക്, ബന്ധിതർക്ക്, അങ്ങനെയുള്ളവർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച.
രോഗസൗഖ്യത്തിന്റെ ഒരു മേഖല അവിടെ പറഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കും. വിമോചനത്തിന്റെ ഒരു മേഖല അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പറയുന്നുണ്ട്, ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകും. നമ്മൾ വചനം കേട്ട് തൈലാഭിഷേക പ്രാർത്ഥനയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകും. ബന്ധിതർക്ക് മോചനം, രോഗികൾക്ക് സൗഖ്യം. വിമോചനം, സൗഖ്യം, ഇത് രണ്ടും ഈ വചനഭാഗത്ത് എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇനി നമുക്കെടുക്കാവുന്ന മറ്റൊരു മൂന്നാമത്തെ വചനഭാഗമാണ് അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വചനം. അപ്പസ്തോല പ്രവർത്തനം 8-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വചനം. ഇവിടെ നമ്മൾ കാണുകയാണ്, പീലിപ്പോസ് കർത്താവിന്റെ വചനം പ്രഘോഷിച്ചു കൊണ്ടിരുന്നപ്പോൾ ജനം അത് ശ്രദ്ധാപൂർവം കേട്ടു. നിങ്ങൾ ഇന്ന് വചനം കേൾക്കുമ്പോൾ ഇത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ ഉറപ്പായിട്ട് ഇതേ അനുഭവം ഉണ്ടാകാം. ജനം അത് ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു. തുടർന്ന് വായിച്ചു. വീണ്ടും അവിടെ കാണുകയാണ്, അശുദ്ധാത്മാവ് ബാധിച്ചവരിൽ നിന്നും അശുദ്ധാത്മാവ് അലറി വിളിച്ച് പുറത്തു പോകുന്ന രംഗം. വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ സംഭവിച്ചതാ. അശുദ്ധാത്മാവ് ബാധിച്ചിരുന്നവർ അലറി വിളിച്ചു. പല ധ്യാനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ദൈവവചനം പറഞ്ഞ് കർത്താവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അശുദ്ധാത്മാക്കൾ അലറി വിളിച്ച് പുറത്തു പോകുന്നത്. ചിലർ കിടന്ന് ഓടുന്നതും ചാടുന്നതും ബഹളം ഉണ്ടാക്കുന്നതും വായിൽ നിന്ന് നരയും പതയും വരുന്നത്, ഇതൊക്കെ നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുകയാണ്, വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ അശുദ്ധാത്മാവ് ബാധിച്ചവരിൽ നിന്നും അശുദ്ധാത്മാവ് ഇറങ്ങിയോടി. ഒരു കാര്യം കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട്, ബാക്കിയും കൂടെ വായിച്ചു. അനേകം തളർവാദ രോഗികളും മുടന്തന്മാരും. തളർവാദ രോഗം, മുടന്ത്, ഇങ്ങനെയുള്ള രോഗാവസ്ഥകളെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുകയാണ്. അവർ സൗഖ്യം പ്രാപിച്ചു. മുടന്തന്മാർക്കും തളർവാദ രോഗികൾക്കും സൗഖ്യമുണ്ടായി. ബന്ധിതർക്ക് മോചനമുണ്ടായി. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങള്, ബന്ധിതർക്ക് മോചനം, രോഗികൾക്ക് സൗഖ്യം, ഇത് കർത്താവിന്റെ ശുശ്രൂഷയുടെ ഭാഗമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് വിശ്വാസത്തിൽ ഉറപ്പിക്കുക, ഹൃദയത്തിൽ ഉറപ്പിക്കുക. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബന്ധിതർക്ക് മോചനം ലഭിക്കും, അതുപോലെ തന്നെ രോഗികൾക്ക് സൗഖ്യം ലഭിക്കും. അതിന് നിങ്ങളൊരു തൈലാഭിഷേക പ്രാർത്ഥനയുടെ സമയം വരെ കാത്തിരിക്കണമെന്നൊന്നുമില്ല, അതിന് മുമ്പ് തന്നെ സംഭവിക്കാവുന്നേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു യാഥാർത്ഥ്യം, മനുഷ്യരിലേക്ക് നോക്കുന്നതിനേക്കാൾ ദൈവത്തിങ്കിലേക്ക് നോക്കാൻ നമ്മൾ പഠിക്കണം.
ഈ യാഥാർത്ഥ്യം എന്നെ പഠിപ്പിച്ച ഒരു സഹോദരൻ, അദ്ദേഹം ഡിവൈനിൽ പോയത് ഒരു ധ്യാനത്തിന്. അപ്പൊ അവിടെ ഒരേ സമയം രണ്ട് ധ്യാനം നടക്കുന്നുണ്ടായിരുന്നു. ഒന്ന് വളർച്ചാ ധ്യാനം, മറ്റേത് പ്രാരംഭ ധ്യാനം. ഈ പുള്ളി ഒരു 5-6 ധ്യാനമെങ്കിലും കൂടിയതാണ്. പക്ഷേ എവിടെയാ കൂടേണ്ടത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറയും, എനിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയെന്ന് അറിയത്തില്ല, പക്ഷേ എനിക്കങ്ങനെ തോന്നി. ഞാൻ പറഞ്ഞു പ്രാരംഭ ധ്യാനം. ആ മനുഷ്യൻ പറഞ്ഞത്, എൻ്റെ ജീവിതം സമൂലം മാറ്റിമറിച്ചത് ആ ധ്യാനമാണ്. അത് വളർച്ചാ ധ്യാനമായിരുന്നത് കൊണ്ടൊന്നുമല്ല, അതിനകത്ത് പ്രസംഗിച്ചവരുടെ മാഹാത്മ്യം കൊണ്ടൊന്നുമല്ല. പ്രാരംഭ ധ്യാനം അദ്ദേഹം പറഞ്ഞത് ദൈവം എനിക്കായിട്ട് അവിടെ പ്രവർത്തിച്ചു. അസാധാരണമായ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചതാണ്. അന്ന് പുള്ളിയുടെ ജീവിതം മാറിയിട്ട് ഇതുവരെ പുള്ളി തിരിച്ചു പോയിട്ടില്ല. വേണമെങ്കിൽ വലിയ പ്രഗത്ഭരായിട്ടുള്ള ഒറ്റ നോട്ടത്തിൽ തന്നെ കാര്യങ്ങളെല്ലാം പറയാൻ കഴിവുണ്ടായിരുന്ന വ്യക്തികളുടെ അടുത്ത് പോയിട്ട് ഞാൻ കേട്ട ഒരാൾ പറഞ്ഞു, എൻ്റെ അച്ഛാ, ഞാൻ നിക്കറിട്ട് നടന്ന കാലം മുതലുണ്ടായ സംഭവം എല്ലാം പറഞ്ഞു, എനിക്ക് അങ്ങോട്ടൊന്നും പറയേണ്ടി വന്നില്ല, ഇങ്ങോട്ട് പറഞ്ഞു. അത് നല്ല കാര്യമാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ടും ജീവിതത്തിന് വലിയ പരിവർത്തനം, ആ കേട്ടതിന്റെ വെളിച്ചത്തിൽ കുറച്ചു നേരത്തേക്ക് ഒരു കുളിരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ജീവിതത്തിന് മാറ്റം വരാതിരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും പ്രഗത്ഭരായ ധ്യാനഗുരുവല്ല നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമാകേണ്ടത്. ധ്യാനഗുരുവിലൂടെ പ്രവർത്തിക്കേണ്ട കർത്താവ്. ആ കർത്താവിനെ കണ്ടുകൊണ്ട് വേണം, കർത്താവിൻ്റെ പ്രവൃത്തി ആഗ്രഹിച്ചു വേണം നമ്മൾ പോകാനല്ലാതെ മനുഷ്യരുടെ മാഹാത്മ്യമല്ല, അവരുടെ കഴിവല്ല നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കേണ്ടത്. ദൈവം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കണം. അതാണ് ഈ വ്യക്തി പ്രാരംഭ ധ്യാനം കൂടി അദ്ദേഹത്തിന്റെ ജീവിതം സമൂലം മാറിയെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഓക്കെ, നമുക്കിനിയും ഈ വിമോചനവും സൗഖ്യവും നമ്മുടെ സ്വന്തമാകുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എന്ത് ചെയ്യണം? ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ നിന്ന് 6-7 കാര്യങ്ങൾ, 7 കാര്യങ്ങൾ നമുക്ക് പ്രത്യേകം എടുത്തു കാണാം. കർത്താവ് നമ്മുടെ ജീവിതത്തിലും സൗഖ്യം വർഷിക്കുവാൻ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വിമോചനം നൽകുവാൻ. ഒരുപക്ഷെ പാപത്തിൽ ജീവിക്കുന്ന നമ്മള്, ദുശീലത്തിൽ ജീവിക്കുന്ന നമ്മള് അടിമത്തത്തിലാണ്, അടിമത്തത്തിൽ. ഈ അടിമത്തം മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യോഹന്നാന്റെ സുവിശേഷം 8:34 വായിച്ചാൽ, യോഹന്നാൻ 8:33 പറഞ്ഞിട്ടുണ്ട്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്.
അപ്പൊ അവർക്ക് വിമോചനം ആവശ്യമാണ്. അതുപോലെ നമ്മുടെ രോഗാവസ്ഥകൾ നമുക്കറിയാം. ഒരു രോഗം മാറുമ്പോൾ മറ്റൊരു രോഗം വന്നേക്കാം. ഒരു രോഗം വന്നിട്ട് നാളുകൾ കഴിഞ്ഞിട്ട് അത് മാറാതിരിക്കുന്നുണ്ടായിരിക്കാം. നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് നമ്മളെ സുഖപ്പെടുത്താൻ പറ്റും. ഇനി പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം വരുന്നില്ലേലും ആ രോഗം എടുത്ത് മുമ്പോട്ട് പോകാനുള്ള കൃപയെങ്കിലും കർത്താവ് തരും. ഈ പ്രാർത്ഥിക്കുന്നവരുടെ ഒരു പ്രത്യേകത അതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഒരു സഹനോ ക്ലേശമോ ഒന്നും വരികയില്ല, നല്ല കേട്ടോ. പ്രാർത്ഥിക്കുന്നവരുടെ ഒരു പ്രത്യേകത, അവരുടെ ജീവിതത്തിൽ എന്ത് വന്നാലും അത് എടുക്കാനുള്ളൊരു കൃപയുണ്ടാവും. പട്ടിണി മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പൊ ചിലർ പറയണത്, ഓ പട്ടിണി ഒന്നും മാറണമെന്നില്ല, കാരണം എനിക്ക് ആ പട്ടിണി കിടക്കുമ്പോൾ ഒരു സന്തോഷവും ഒരു സുഖമുണ്ട്. അല്ലെ വലിയ രുചികരമായ ഭക്ഷണമൊന്നും കിട്ടുന്നില്ലേലും എനിക്ക് സന്തോഷവും സുഖമുണ്ട്. എത്രയോ പേര് സുഭിക്ഷമായിട്ട് ഭക്ഷിച്ച് ബംഗ്ലാവിൽ കഴിയാമായിരുന്ന വ്യക്തികള് അതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയി കാട്ടിലും മരുഭൂമിയിലുമൊക്കെ ജീവിച്ച സംഭവങ്ങൾ പല വിശുദ്ധരുടെയും ജീവചരിത്രം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അവർക്ക് തിന്നാനും കുടിക്കാനും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇനി അതിനേക്കാൾ വലിയൊരു സന്തോഷം അവർ ദൈവത്തിൽ കണ്ടെത്തിയപ്പോൾ, ദൈവാനുഭവത്തിൽ കണ്ടെത്തിയപ്പോൾ അവർക്ക് ആ ദൈവാനുഭവത്തിൽ ജീവിക്കുന്നതാണ് കൂടുതൽ പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റം അവരുടെ ജീവിതത്തിൽ വരുത്താൻ സാധിച്ചത്. നമ്മൾ കാണുന്നുണ്ടല്ലോ, മോശയുടെ കാര്യം പറഞ്ഞിരിക്കുന്ന ഒരു പുതിയ നിയമഭാഗമുണ്ട്. അതാണ് ഹെബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 22 മുതൽ വായിക്കുമ്പോൾ കാണുന്നത്. ഹെബ്രായർ 11:22 മുതൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, മോശയ്ക്ക് വേണമെങ്കിൽ കൊട്ടാര സുഖത്തിൽ ജീവിക്കാമായിരുന്നു, പക്ഷെ അവൻ പറഞ്ഞു എനിക്കത് വേണ്ട. കൊട്ടാര സുഖത്തേക്കാൾ എനിക്ക് വേണ്ടത് ദൈവജനത്തിന്റെ സഹനത്തിൽ പങ്കുചേരുന്നത്. പറയുണ്ട്, ഞാൻ വിശ്വാസ ജീവിതം നയിക്കുമ്പോൾ, കർത്താവിനെ അനുഗമിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ക്ലേശങ്ങൾ, ദുരിതങ്ങൾ അത് സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. ഉള്ള പുറപ്പാട് 33:15, 16 വചനങ്ങൾ വായിച്ചാലും അവിടെ മോശ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് കാനാൻ ദേശത്തെ തേനിനേക്കാൾ പാലിനേക്കാൾ വിലപ്പെട്ടതാണ് കർത്താവെ നിന്റെ സ്നേഹ സാന്നിധ്യം. നീ ഞങ്ങളുടെ കൂടെ വരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണ്ട. ഇനി അവിടെ തേനും പാലുമാണ്, പക്ഷെ ഇവിടെ മരുഭൂമിയിൽ അതൊന്നുമില്ല, പക്ഷെ നിന്റെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം അതാണ് ഈ തേനിനേക്കാൾ പാലിനേക്കാൾ എനിക്ക് വലുത്. നമ്മൾക്ക് ശരിക്കും ദൈവത്തെ അനുഭവിച്ച് ദൈവത്തോടു കൂടെ വസിക്കുന്നതിൻ്റെ സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണ സുഖവും ലൗകികമായിട്ടുള്ള നേട്ടങ്ങൾ തരുന്ന ആ ഒരു സന്തോഷമൊക്കെ വെറും നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഇക്കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മളിനി 7 പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. നമ്മെ വിമോചനത്തിലേക്കും സൗഖ്യത്തിലേക്കും നയിക്കുന്ന 7 പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യമാണ് പശ്ചാത്താപം. പശ്ചാത്താപം. നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പശ്ചാത്തപിക്കണം. ഒരു കുമ്പസാരം വേണ്ട ഒരവസ്ഥയാണെങ്കിൽ കുമ്പസാരിക്കണം. അതിന് നിങ്ങൾ ഒന്നോ രണ്ടോ അച്ഛന്മാരുടെ അടുത്ത് ചെന്നിട്ട് നടന്നില്ലേലും മൂന്നാമത്തെ അച്ഛനെ നോക്കി പോകണം. കാരണം അത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യം പശ്ചാത്താപം. ഇതുമായി ബന്ധപ്പെട്ട ഏതാനും ചില വചനഭാഗങ്ങൾ മർക്കോസ് 6:12 നമ്മൾ കണ്ടതാണ്. തുടക്കത്തിൽ ഞാൻ വായിച്ചതാണ്. അവിടെ ആദ്യം പറഞ്ഞിരിക്കുന്നത് അവരെ പശ്ചാത്താപത്തിലേക്ക്, അനുതാപത്തിലേക്ക് ക്ഷണിച്ചു എന്നാണ്. ഈ വിടുതലിനും സൗഖ്യത്തിനും മുമ്പായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അനുതാപത്തിലേക്ക് അവരെ ക്ഷണിച്ചു. പറയുന്നുണ്ട്, വിമോചനം, സൗഖ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണെങ്കിൽ അത് കിട്ടാൻ നമ്മൾ അനുതപിച്ച് കർത്താവിൻ്റെ പക്കലേക്ക് തിരിയണം. നമുക്ക് ഏതാനും വചനഭാഗങ്ങൾ എടുക്കാം. പ്രഭാഷകന്റെ പുസ്തകം 17:24 വായിച്ചാൽ, പ്രഭാഷകൻ 17-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വചനം, പശ്ചാത്തപിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്യുന്ന ഒരു വലിയ നേട്ടമുണ്ട്. പശ്ചാത്തപിക്കുന്നവർക്ക്. ഈ പശ്ചാത്താപമില്ലാതെ കഠിന ഹൃദയരായിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് സാധ്യമായെന്ന് വരില്ല. പശ്ചാത്തപിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാര്യം കിട്ടിയവർ വായിച്ചു. പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ കർത്താവ് അവസരം നൽകുന്നു. തിരിച്ചു വരാൻ ദൈവം നമ്മളെ എപ്പോഴും ക്ഷണിക്കുന്നത്, ദൈവത്തിൽ നിന്ന് അകന്നു പോയോ തിരിച്ചു വരിക, പാപത്തിൽ വീണുപോയോ തിരിച്ചു വരിക, നിന്റെ സ്നേഹം തണുത്തു പോയോ തിരിച്ചു വരിക. നിങ്ങൾ വെളിപാട് പുസ്തകം 2-ാം അധ്യായത്തിന്റെ 4-5 വചനങ്ങളൊന്ന് വായിച്ചു. വെളിപാട് പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 4-5 വചനങ്ങൾ ഒരുപക്ഷെ ഇവിടെ ഇരുന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളോടൊക്കെ വ്യക്തിപരമായിട്ട് കർത്താവ് പറയുന്ന ഒരു കാര്യമായിട്ട് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ഒരുപാട് കാര്യങ്ങളൊക്കെ അവരുടെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പൊങ്ങച്ചമായിട്ടല്ല, എന്നാലും അവർ ചെയ്ത വലിയ വലിയ കാര്യങ്ങളെല്ലാം വിവരിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ഇക്കാര്യത്തിൽ നല്ലവരാണ്, ഇക്കാര്യത്തിൽ ഒരുപാട് ഗുണമുള്ളവരാണ്, ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് 4-ാമത്തെ വചനത്തിൽ കർത്താവ് പറയാണ്, എങ്കിലും നിനക്കെതിരെ എനിക്കൊരാരോപണമുണ്ട്. എന്തായിരുന്നു? ആദ്യമുണ്ടായിരുന്ന സ്നേഹം, ആദ്യമുണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴില്ല.
അതിന്ന് എനിക്ക് വർഷങ്ങളായിട്ട് ഞാൻ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇവിടെ പ്രേക്ഷിതരുണ്ട്. അതുകൊണ്ട് ഒരു 10-12 വർഷം മുമ്പുണ്ടായിരുന്ന ആ തീഷ്ണത, ആ സ്നേഹം ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറയുകയാണെങ്കിൽ ഇല്ലെന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് മറ്റൊരാൾക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാൻ പറ്റും. ഇനി നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കി പറയുന്നതിനേക്കാൾ നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യം നമ്മളിലേക്ക് തന്നെ നോക്കിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം കണ്ടെത്താനായിട്ട് സാധിക്കണം. ആദ്യമുണ്ടായിരുന്ന എൻ്റെ സ്നേഹത്തിന് വേണമെങ്കിൽ 10 വർഷം മുമ്പ് ഞാൻ നടത്തിക്കൊണ്ടിരുന്ന പ്രാർത്ഥനയ്ക്ക് ഇപ്പോൾ ഒരു മങ്ങൽ വന്നിട്ടുണ്ടോ? ഞാനിത് പറയാൻ കാരണം ഞാൻ കേട്ടിട്ടുണ്ട് 10-15 വർഷം മുമ്പ് ആൾക്കാർ സ്തുതിച്ചുകൊണ്ടിരുന്നത് എന്നാ ഓളത്തിലായിരുന്നു. 10-15 വർഷം മുമ്പ് ആൾക്കാർ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നത് എന്തൊരു തീഷ്ണതയിലാണെന്ന്. അപ്പൊ അതിന് മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ കർത്താവ് എന്ത് പറയും? ആ, തിരിച്ചു വരണം, ആദ്യ സ്നേഹത്തിലേക്ക് നീ തിരിച്ചു വരിക എന്ന് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. പറയുന്നുണ്ട്, ഈ തിരിച്ചു വരവിന് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് പശ്ചാത്താപം, അനുതാപം. ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വചനം വായിച്ചാൽ, ദാനിയേല് 3:16 ഒരു പദപ്രയോഗം നമുക്ക് കാണാൻ സാധിക്കും. പശ്ചാത്താപ വിവശ ഹൃദയം. നമ്മൾ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് കർത്താവ് ഈ പശ്ചാത്താപ വിവശ ഹൃദയം എനിക്കും തരണമേ എന്ന് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ പറ്റുന്നതിനാന്ന് ചോദിച്ചാൽ നിസ്സാരം ഒരു നുണ പറയുന്നതായിരിക്കാം. അത് ഇന്ന് പറഞ്ഞു, നാളെ പറഞ്ഞു, നാളെ കഴിഞ്ഞ് പറഞ്ഞു, ഏതാനും ദിവസം പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ ഹൃദയം കഠിനമാകും. പിന്നെ നുണ പറയുന്നതിന് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ലഘുപാപം അത് നമ്മൾ ഗൗരവപൂർവ്വം എടുക്കാതിരുന്നാൽ കുറച്ച് കഴിഞ്ഞ് മാരകപാപം ചെയ്താലും നമുക്ക് ഒരു വിഷമമൊന്നും തോന്നിയാലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വരാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഈ ഒരു കാര്യം വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പശ്ചാത്താപ വിവശ ഹൃദയം. ഇങ്ങനെ ഒരു ഹൃദയം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചിലർ കുമ്പസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലർ ചുമ്മാ ഒരു ആചാര കുമ്പസാരം, അത് കേൾക്കുമ്പോഴേ അറിയാം. വേറെ ചിലർ കുമ്പസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും പറയാൻ പോലും പറ്റുന്നില്ല. ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയുന്നതും എന്തുമാത്രം കണ്ണീരൊഴുക്കുന്നതും. കാരണം എന്താ? പശ്ചാത്താപ വിവശ ഹൃദയം. ഇത് വന്നു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചെറിയ പാപം ചെയ്യുമ്പോൾ പോലും വലിയ വേദന നമുക്കുണ്ടാവും. ഹൃദയം കഠിനമായാൽ മാരകപാപം ചെയ്താൽ പോലും നമുക്കൊരു വേദനയില്ല, ഒരു കൂസലുമില്ല. പറയണ്ടേ, ഈ ഒരു അവസ്ഥയിലേക്ക്, കഠിന ഹൃദയത്തിലേക്ക് പോകാതെ പശ്ചാത്താപ വിവശ ഹൃദയം അത് ലഭിക്കാൻ നമ്മൾ ആഗ്രഹിച്ച് നിരന്തരമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം.
സങ്കീർത്തനം 34:18 എടുത്താൽ, സങ്കീർത്തനം 34:18, കർത്താവ് ആർക്കാണ് സമീപസ്ഥനാകുന്നത് എന്ന് കർത്താവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആരുടെ പ്രാർത്ഥനയാണ് കർത്താവിന് നിരസിക്കാൻ പറ്റാത്തത്? ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. പശ്ചാത്താപ വിവശ ഹൃദയമുള്ളവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹൃദയം നുറുങ്ങിയവർക്ക്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കും. ഇതേ കാര്യം സന്ദേശം മറ്റൊരു രീതിയിൽ 145-ാമത്തെ സങ്കീർത്തനത്തിലും 18-ാമത്തെ വചനത്തിലുണ്ട്. 34:18 പോലെ തന്നെ 145-ാമത്തെ സങ്കീർത്തനം 18-ാമത്തെ വചനം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ആർക്കാണ് ദൈവം സമീപസ്ഥനാകുക, ആരിൽ നിന്നാണ് ദൈവം വിദൂരസ്ഥനാവുക? കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, അതിപ്പോ ഇവിടെ പ്രാർത്ഥിപ്പിക്കുന്നവര് കുറെ പ്രാവശ്യം യേശുവേ എന്ന് വിളിക്ക് വിളിക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലപ്പം വിളിച്ചെന്ന് വരും. പക്ഷെ അതാ പ്രാർത്ഥന നയിച്ചവർ പറഞ്ഞതിന്റെ പേരിലാണോ, ഹൃദയപരമാർത്ഥതയോടെയാണോ? ഹൃദയപരമാർത്ഥതയോടെ അങ്ങനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഈ പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരണം. പശ്ചാത്താപ വിവശ ഹൃദയം അത് നമുക്ക് സ്വന്തമാക്കാൻ സാധിച്ചാൽ ഒരുപാട് അനുഗ്രഹം കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ജോയൽ പ്രവാചകൻ 2-ാം അധ്യായം 12 മുതൽ വായിച്ചാൽ അവിടെ ഈ ഹൃദയ പരമാർത്ഥതയുണ്ടെന്ന് പറയാൻ സാധിക്കണമെങ്കിൽ ഈ ഒരു കാര്യം അവിടെ നടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കീറേണ്ടത് വസ്ത്രമല്ല, ഹൃദയമാണ്. നിങ്ങൾ കീറേണ്ടത് വസ്ത്രമല്ല. ആരെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ നിർബന്ധം കൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത് അത് വസ്ത്രം കീറുന്നതിന് തുല്യ. അതിനു പകരം ഇതെൻ്റെ ആവശ്യമായിട്ട് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രകാരം ഞാൻ ചെയ്യുമ്പോഴാണ് എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഹൃദയം കീറിയുള്ള പ്രാർത്ഥന. കീറേണ്ടത് വസ്ത്രമല്ല, നിങ്ങളുടെ ഹൃദയമാണ്. നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിനെ മൂന്ന് ഭാഗമായിട്ട് തിരിക്കാൻ പറ്റും. ഒന്നാമത്തെ ഭാഗം 8-ാം അധ്യായം വരെയാണ്. 8-ാം അധ്യായം വരെ. പ്രത്യേകിച്ച് 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നൊരു വ്യക്തിയുണ്ട്, സാവൂൾ. 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന സാവൂള് എന്താ ചെയ്ത? സഭയെ പീഡിപ്പിക്കുകയാണോ അതോ പണിതുയർത്തുവാണോ ചെയ്തത്? പീഡിപ്പിച്ചു. സഭയെ പീഡിപ്പിക്കുന്ന സാവൂൾ. 9-ാം അധ്യായത്തിലാണ് നമ്മൾ കാണുക, ദൈവം അവൻ്റെ ജീവിതത്തിൽ പ്രത്യേകമായ രീതിയിൽ ഇടപെടുന്നു. അവനെ വലിച്ചു താഴെയിട്ട് അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയി, അവൻ അന്ധനായി. അവനൊരു സ്വരം കേട്ടു, സാവൂൾ സാവൂൾ, നീ എന്തുകൊണ്ട് എന്നെ പീഡിപ്പിക്കുന്നു?
ഇത് രണ്ടാം ഭാഗം. ഇതിന്റെ ഫലമായിട്ട് ഒന്നാം ഭാഗത്ത് നമ്മൾ കാണുന്ന സാവൂള് കംപ്ലീറ്റ് മാറി. ഗ്രീക്കിലൊരു പദമുണ്ട് പശ്ചാത്താപത്തിന്, മെറ്റനോയ. മെറ്റനോയ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, a total change of heart and mind. ജീവിതം സമൂലം മാറണം. ഇത് നിങ്ങളൊരു നൊവേനയ്ക്ക് പോയിട്ട് അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചാലും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഇത് നിങ്ങൾ ഒരു ധ്യാനം കൂടി അതിൻ്റെ ഭാഗമായിട്ട് വന്നാലും അതിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. നമ്മൾ എന്താ കൂടിയെന്നുള്ളതല്ല, കൂടിയപ്പോൾ നമ്മളിൽ എന്താണ് സംഭവിച്ചത്, അതാണ് കർത്താവ് നോക്കുക. പറയുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം തുടങ്ങി 28 വരെയുള്ള അധ്യായങ്ങളുണ്ട്. 28-ാം അധ്യായം വരെ, അതാണ് മൂന്നാം ഭാഗം. അവിടെ നമ്മൾ കാണുന്നത് സമൂലം മാറിയ ഒരു വ്യക്തി. സാവൂൾ പൗലോസായിട്ട് മാറി. പേരല്ല അവിടെ മാറിയത്, പേരിനല്ല പ്രസക്തി, അവൻ്റെ ജീവിതം സമൂലം മാറി. പറയുന്നുണ്ട് ഇങ്ങനെയൊരു മെറ്റനോയ നമ്മൾ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുമ്പോഴാണേലും എവിടെയെങ്കിലും ചെറിയൊരു ഗ്രൂപ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണേലും അവിടെ സംഭവിക്കാവുന്നേ ഉള്ളൂ. മെറ്റനോയ അത് നമ്മൾ ആഗ്രഹിക്കണം. അങ്ങനെ ജീവിതം സമൂലം മാറിക്കഴിഞ്ഞാൽ അതനുസരിച്ച് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന അനുഭവം നമുക്കുണ്ടാവും. നിങ്ങൾ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം വായിച്ചിട്ടുണ്ടാവുമല്ലോ. ലൂക്കാ 24, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. എവിടുന്നാ അവർ പോയത്? ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുക. ജെറൂസലേമിൽ സംഭവിച്ച എന്താ? യേശു പീഡിപ്പിക്കപ്പെട്ടു, കുരിശിൽ മരിച്ചു, അവനെ അടക്കം ചെയ്തു. യേശുവിൻ്റെ കാര്യം അതോടുകൂടി തീർന്നു, ക്രിസ്ത്യാനികളുടെ കാര്യം അതോടുകൂടി തീർന്നു എന്നാണ് അവർ ചിന്തിച്ചത്. ഇനി അതുകൊണ്ട് തന്നെ ഇവർ പോയ വഴിക്ക് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോകുമ്പോൾ കർത്താവ് അവരുടെ കൂടെ കൂടി. കർത്താവും സംസാരിച്ചു കൊണ്ടിരുന്നു. ഉത്ഥാനം ചെയ്ത കർത്താവ് ഇനി അങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചുകൊണ്ടിരുന്നു എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. ഹൃദയം ജ്വലിച്ചുകൊണ്ടിരുന്നു. പശ്ചാത്താപ വിവശ ഹൃദയമുള്ളവരാണെങ്കിൽ ആര് വചനം പറഞ്ഞാലും, എവിടെ ഇരുന്ന് വചനം കേൾക്കാൻ അവസരം കിട്ടിയാലും, ബൈബിള് തുറന്ന് വചനം വായിച്ചാലും ഹൃദയം ജ്വലിക്കും. അതില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഹൃദയം കഠിനമായി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പഴയ ആദ്യ സ്നേഹം അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം.
അതിനിവിടെ നമ്മൾ കാണുകയാണ്. ഇത് കഴിഞ്ഞ് കർത്താവിനെ അവർ ക്ഷണിച്ചു. കർത്താവെ, ഇരുട്ടായി, ഞങ്ങളുടെ കൂടെ വന്ന് വസിക്കേ. കർത്താവ് എന്നല്ല, കർത്താവിനാണെന്ന് അറിഞ്ഞില്ല, ഏതായാലും ഒരു നല്ല ഗസ്റ്റാണ്, കാര്യങ്ങളൊക്കെ അറിയാവുന്ന വ്യക്തിയാണ്. ക്ഷണിച്ചു, ഞങ്ങളോടൊപ്പം വന്ന് വസിക്കണം. കർത്താവ് അവരുടെ കൂടെ വസിച്ചു. ഭക്ഷിക്കുന്ന സമയത്ത് അവൻ അപ്പമെടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുത്തു. അതോടെ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. ലൂക്ക 24-ാം അധ്യായം ഇടയ്ക്കൊന്ന് വായിക്കുന്ന നല്ലതാ കേട്ടോ. ഇതെല്ലാം അതിനകത്തുണ്ട്. അവരുടെ മനസ്സ് കർത്താവ് തുറന്നു കൊടുത്തതാണ് 45-ാമത്തെ വചനത്തിൽ കാണുക. അപ്പോഴാണ് അവർക്ക് സുവിശേഷത്തിന്റെ പ്രകാശം ലഭിച്ചത്. ഇങ്ങനെ ഒരു ഇടപെടൽ സംഭവിച്ചതുകൊണ്ട്, അവരൊരാളോട് സംസാരിച്ചത് കൊണ്ടല്ല, അവരെവിടെയെങ്കിലും ഒരു ധ്യാനം കൂടാൻ പോയത് കൊണ്ടല്ല, അവരെവിടെയെങ്കിലും ഒരു പ്രാർത്ഥനയ്ക്കോ നൊവേനയ്ക്കോ പോയത് കൊണ്ടല്ല, ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. ദൈവം അവരുടെ കണ്ണുകൾ തുറന്നു. ദൈവം അവരുടെ മനസ്സ് തുറന്നു. ഇവിടെ എന്താ സംഭവിച്ചേ? നിരാശയോടെ, ആ നിരാശ വെളിപ്പെടുത്തുന്ന പല കാര്യങ്ങളും സംസാരിച്ചു പോയ ശിഷ്യന്മാർ ഒരു തിരിച്ച് ജെറൂസലേമിലേക്ക് പോകുന്ന കാണാൻ പറ്റും. ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് അവർ പോയത് നിരാശയോടെ. കാരണം ഞങ്ങളുടെ ഗുരു അവൻ മരിച്ചു, അവനെ അടക്കം ചെയ്തു, അവനെ അവര് കൊന്നു, കുരിശ തൂക്കി, എല്ലാം തീർന്നു. അങ്ങനെ വിചാരിച്ചിരുന്നവരാണ് അവർ തിരിച്ച് അവരുടെ മടക്കയാത്ര എങ്ങനെയായിരുന്നു എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവർ പ്രത്യാശയോടെ ജെറൂസലേമിലേക്ക് തിരിച്ചു പോകുന്ന കാണാൻ പറ്റും. പ്രിയപ്പെട്ടവർ, നിങ്ങൾ എവിടെ ധ്യാനം കൂടാൻ പോയാലും, എവിടെ പ്രാർത്ഥനയ്ക്ക് പോയാലും, എവിടെ ഒരു ആത്മീയ ശുശ്രൂഷയ്ക്ക് പോയാലും പ്രാർത്ഥിച്ചു പോകണം. കർത്താവെ, ഈ ശുശ്രൂഷയിൽ ആ എമ്മാവൂസ് അനുഭവം എനിക്കുണ്ടാകണം. എന്നിട്ട് ഞാൻ തിരിച്ചു പോകുന്നത് നിരാശയോടെ ആകരുത്, പ്രത്യാശയോടെ, ഒരു മന്ദീഭവിച്ച ഹൃദയവുമായിട്ടാകരുത്, ജ്വലിക്കുന്ന ഹൃദയവുമായിട്ട്. ഇതാണ് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അതിന് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടണം. അതിനേറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഒന്നാമത്തെ കാര്യം പശ്ചാത്താപം.